ഹായ് ഫ്രണ്ട്സ്, ഒരു കുറേ നാൾക്ക് ശേഷമാണ് ഒരു വ്ളോഗ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നേരത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വ്ളോഗ് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പായി. കാര്യം ഷൂട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് കാരണം ഉണ്ടായില്ല. ഞാൻ ഉണ്ടായ Gopro കൊടുത്ത ശേഷമാണ് ഞാൻ എൻ്റെ ക്യാം എടുത്തത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ പയ്യെ വ്ളോഗ് നിർത്തി. പക്ഷേ ഞാൻ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആക്റ്റീവായിരുന്നു. പക്ഷേ വ്ളോഗ് ചെയ്യണമെന്ന ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, പക്ഷേ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് പിന്നെ ചെയ്യാതിരുന്നത്. ഇപ്പം എൻ്റെ കഴിഞ്ഞ ആഴ്ച എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ ലച്ചു എനിക്കൊരു Gopro ഗിഫ്റ്റായിട്ട് തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ ഒരുമിച്ച് മാക്സിമം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചും, അല്ലെങ്കിൽ മാക്സിമം നല്ല രീതിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കണ്ടൻ്റ് ആണെങ്കിലും നിങ്ങളുടെ മുന്നിലൊരു വ്ളോഗ് രീതിയിൽ അവതരിപ്പിക്കാൻ എനിക്കൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നേരത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അതിനെ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ രീതിയിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിനിടയ്ക്ക് നമ്മുടെ ചാനൽ ഒരു 1K subscribers കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായി. പക്ഷേ ഇവിടെ ലൈറ്റ് കിട്ടണമല്ലേ, 1K subscribers കഴിഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഞാനത് പോസ്റ്റ് ഇടുകയോ ഒന്നും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നില്ല. വീഡിയോസ് ഇടാതെ ജസ്റ്റ് ഇത്ര സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയൊരു പ്ലാനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും കൂടിയേ തീരുള്ളൂ. അപ്പോൾ കൂടേണ്ടെന്ന വിശ്വാസത്തോടെ ഞാൻ തുടങ്ങുകയാണ്.